അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ ആസിം വെളിമണ്ണ. ആസിം വെളിമണ്ണ നമ്മളെ നഴ്സറി കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. കായുള്ള ചാമ്പാണ് പരിചയപ്പെടുത്തുന്നത് ആദ്യം തന്നെ.
ആഹാ.
ഇത് ഡൽഹാരി ചാമ്പാന്നറിയോ ആസിം?
ആ.
ഇത് നന്നായിട്ട് ഇനിയും വലുതാവും.
ഡൽഹാരി. ആഹാ.
ഇത് കവറിലായതുകൊണ്ടാണ്.
ആ. ഓ.
ഇത് അത്യാവശ്യം സൈസ് വരും. അപ്പോൾ അത് നല്ല അടിപൊളി സാധനമാണ്.
ആഹാ.
ഒരു വീട്ടിൽ വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. അതുപോലെ ഇതാ നമ്മളെ
ആഹാ, മാഷാ അല്ലാ. ആ.
മാങ്ങയുള്ള മാവ്.
ഇത്രയും ചെറിയ മാവല്ലേ?
ആ ചെറിയ തൈ, നല്ല ബുഷായ തൈയിലതാ നല്ല അടിപൊളി മാങ്ങാണ്.
ഇതിൻ്റെ മാങ്ങൻ്റെ പേരൊന്നും?
ഇത് നാംഡോക്മായി ഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആഹാ.
ഇത് നമ്മൾ 1500 റുപ്യക്കാണ് കൊടുക്കുന്നത്.
ആഹാ.
അപ്പോൾ ഇത് ആവശ്യക്കാർക്ക് കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഹോം ഡെലിവറി ഉണ്ട്, ഹൈവേ ഡെലിവറി ഉണ്ട്, കൊറിയർ ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്.
ആ.
പുല്ല് വിരിച്ചു കൊടുക്കും, പിന്നെ പൂന്തോട്ടം സെറ്റ് ചെയ്ത് കൊടുക്കും, ഈത്തപ്പന കൊടുക്കും, എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആഹാ.
കുളമ്പ് മാവാണ് ഇത്.
ആഹാ.
നമ്മൾ നാട്ടുമാങ്ങന്റെ ഫ്ലേവറുള്ള ചെറിയ നന്നായി കൊല കുത്തി കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ഇത്.
അത് ശരി. വലുതാവൂലേ?
അത്യാവശ്യം സൈസ് ഉണ്ടാവും, പഴുത്താൽ നല്ല മധുരം ഉണ്ടാവും.
ആഹാ. ആഹാ.
ഇതിൻ്റെ ചെറുതും വലുതും എല്ലാ സൈസ് തൈയും നമ്മളെടുത്തുണ്ട്. അപ്പോൾ ആ ഇത് വലുത്, ഇത് 1100 രൂപ പ്ലാന്റാ.
ഇതിപ്പോ വലുതാണ്. ആ. ആഹാ.
ഇതിൻ്റെ മുകളിൽ ആ മാങ്ങ ഉണ്ട്.
ആ, മാങ്ങയുണ്ട്.
അതാ കണ്ണിമാങ്ങ ആയി വരുന്നുണ്ട് കണ്ടോ.
ആഹാ, മാഷാ അല്ലാ. ആഹാ.
പൂത്ത മാവുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അയ്യോ.
അതുപോലെ തന്നെ നമ്മളെ അബിയു
ആ, അബി. ആ.
അബിയു ആണ്. ഇത് പൂവിട്ടതും കായ് പിടിച്ചതായ നല്ല നല്ല അടിപൊളി പ്ലാന്റ് ആണ്.
ആഹാ.
ഇത് നെല്ലി.
ആ, നെല്ലിക്ക അല്ലേ?
ആ നെല്ലിക്ക, നെല്ലിക്ക അത് കായ് പിടിച്ച പ്ലാന്റ് ആണ്.
ആ.
ഇപ്പോൾ കായ് കഴിഞ്ഞാണ്, കഴിഞ്ഞതാണ്.
ആ, കഴിഞ്ഞതാ. ആ, അത് ശരി.
അപ്പോൾ ഇതൊക്കെ നല്ല കായ് പിടിച്ച നല്ല അടിപൊളി പ്ലാന്റുകളാണ്.
ആഹാ.
അതുപോലെ ഇത് കോട്ടൂർക്കോണമെന്നറിയോ? തിരുവനന്തപുരത്തിൻ്റെ മാവ.
തിരുവനന്തപുരത്തിൻ്റെ.
ആ തിരുവനന്തപുരത്തെ മാവ, നല്ല അടിപൊളി.
ആഹാ. ഇതിമേൽ പൂവുണ്ടാക്കില്ലേ?
ആ ഇത് ഇതിൻ്റെ അതിൻ്റെ ബാക്കിലുള്ളതൊക്കെ പൂത്തതാണ്.
അയ്യോ.
അപ്പം നല്ല നല്ല ഹെൽത്തി പ്ലാന്റുകളുണ്ട്.
ആഹാ.
ആവശ്യക്കാർ ബന്ധപ്പെട്ടാൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
ആ.
ചെറിയ പ്ലാന്റുകളൊക്കെ കൊറിയർ ഉണ്ട്. ചെറിയ കുഞ്ഞു പ്ലാന്റുകൾ ഇപ്പോൾ കൊറിയർ അയച്ചു കൊടുക്കാം.
ആഹാ. മാഷാ അല്ലാ.
ജബോട്ടിക്കാണല്ലോ ഇത് മരത്തിൻ്റെ മുകളിലുണ്ടാവുന്ന മുന്തിരി, റെഡ് ഹൈബ്രിഡ് എന്നാണ് വെറൈറ്റിയാണ്.
ആഹാ. ആഹാ.
ഇത് നമ്മൾ കേരളത്തിൽ എവിടെയും 499 റുപ്യക്ക് DTDC courier വഴി അയച്ചു കൊടുക്കും.
എല്ലായിടത്തും.
കേരളത്തിലെവിടെയും 499 റുപ്യക്ക് നമുക്ക് വേറെ ചാർജുകളൊന്നുമില്ല, പാക്കിംഗ് ചാർജ് ഇല്ല, കൊറിയർ ചാർജ് ഇല്ല, എല്ലാം ഉൾപ്പെടെ 499 റുപ്യക്ക് കേരളത്തിലെവിടെയും റെഡ് ഹൈബ്രിഡ് നല്ല അടിപൊളി പ്ലാന്റ്, ബുഷായ പ്ലാന്റുകൾ നമ്മൾ അയച്ചു കൊടുക്കും.
ആ. അത് ശരി. ആഹാ.
അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഓക്കെ.
പറ്റി. ഇൻഷാ അല്ലാ.
നല്ലൊരു നാംഡോക്കുമൈൻ്റെ തൈയാണ് സന്തോഷത്തോടു കൂടി തരാൻ പോകുന്നത്.
അത് ശരി. മാഷാ അല്ലാ.
അപ്പോൾ നമ്മളെ നഴ്സറി സന്ദർശിച്ചതിനും നമ്മളെവിടെ വന്ന എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചതിനും നന്ദി അറിയിക്കുകയാണ്.
ഓ.
അപ്പോൾ പിന്നെ ഫോളോവേഴ്സിനും കസ്റ്റമേഴ്സിനൊക്കെ എന്ത് വേണമെങ്കിലും സപ്പോർട്ട് കാര്യങ്ങൾ ചെയ്യാം.
ഓ.
അപ്പോൾ ഗ്രീൻ വില്ലേജ് എക്സോട്ടിക്കിൽ വന്നതിന് നന്ദിയും സന്തോഷവും അറിയിക്കുന്നു.
ഓ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ. വാലൈക്കും അസ്സലാം.